നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മടക്ക് അല്ലെങ്കിൽ കാജ എന്ന് പറയുന്ന പലഹാരം ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ മടക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു 2 കപ്പ് മൈദ എടുത്തോ, അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തോ, അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്, അധികം കൂടണ്ട. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം നമ്മുടെ ഈ കൈപ്പിടിയിൽ ഇങ്ങനെ കട്ടയായി പിടിച്ച് നിൽക്കുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശരിക്കൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടാൻ പാടില്ല. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ കൺസിസ്റ്റൻസി തന്നെ മൈദമാവ് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ഏകദേശം ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ഒരു 30 മിനിറ്റ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മളെ മാവ് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ട് ഏകദേശം ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നൈസായിട്ട് എത്ര കണ്ട് നൈസാക്കി പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും കണ്ട് നൈസാക്കി പരത്തിയെടുക്കണം. കാരണം നമ്മുടെ ഈ മടക്കിൻ്റെ അല്ലെങ്കിൽ കാജയുടെ ലെയറുകൾ വളരെ നേരത്തെ തിക്നെസ് ആയിരിക്കണം. എന്നാലേ നമുക്ക് ശരിക്കും ഒരു ക്രഞ്ചി ഫീൽ കിട്ടുള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഈ ചപ്പാത്തികൾ ലെയർ ലെയറായിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഓരോ ലെയറുകൾക്കിടയിലും ആവശ്യത്തിന് മൈദമാവ് വിതറി ഓയിൽ നമ്മൾ പുരട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഏകദേശം ഞാനിപ്പോൾ ഏകദേശം ഒരു 6 ലെയറുകളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 6 ലെയറുകൾക്കിടയിലും ഞാൻ മൈദമാവും അതുപോലെ തന്നെ ആവശ്യത്തിന് ഓയിലും പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ലെയറാക്കി വെച്ചിട്ടുള്ള ആ ബണ്ടിലെടുത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ രണ്ടരികും കട്ട് ചെയ്ത് ഒഴിവാക്കണം. കുറച്ച് മൈദമാവ് എടുത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം അതിൻ്റെ അരികിൽ, അല്ലെങ്കിൽ അത് വേർപെട്ട് പോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സൈസുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക.
ഏകദേശം 9ഓളം മടക്കുകൾ എനിക്കിതിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി മടക്കിന് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണ്. അതിന് ഒരു അര കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് ശരിക്കൊന്ന് തിളപ്പിച്ച് അത് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കേണ്ട, ഒരുപാട് വറ്റണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റിക്കി ഫീൽ ആകുമ്പോൾ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. അതിലേക്ക് ഒരു നാരങ്ങ, ഒരു ഹാഫ് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു 2 കാർഡമമും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണത്. ഇത് ഏകദേശം റെഡിയായി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി അതിലേക്ക് നമ്മുടെ ലെമൺ യെല്ലോ ഫുഡ് കളർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതെടുത്ത് മാറ്റി വെക്കുക. നമ്മുടെ മടക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മടക്കുകൾ ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ശരിക്ക് ചൂടായിരിക്കണം. നമ്മൾ ഇതിലേക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ശരിക്ക് ചൂടാവണം. പിന്നെ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ പതിയെ അത് സിമ്മറിലേക്ക് ആക്കണം. അതായത് തീ കുറച്ച് വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ശരിക്ക് പെട്ടെന്ന് ഇങ്ങനെ മുരിഞ്ഞ് വരും. പക്ഷേ ഉൾഭാഗം വേവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ അത് വേവിച്ചെടുക്കണം. അതിൻ്റെ ലെയറുകളുടെ ഉള്ളിലേക്കൊക്കെ ശരിക്കും ഓയിൽ കടന്ന് ചെല്ലണം. അപ്പോൾ നമ്മൾ ഇടുന്നതിൻ്റെ ഫസ്റ്റത്തെ ഒന്നോ ഒരു മിനിറ്റ് നമ്മൾ അതേപോലെ സെറ്റാക്കി അതിൽ വെക്കണം, ഒന്നും ചെയ്യരുത്. ഒരു മിനിറ്റിന് ശേഷം നമ്മൾ ഷേക്ക് ചെയ്ത് കൊടുക്കണം. തിരിച്ചും മറിച്ചും മറിച്ചിട്ടുകൊണ്ടേയിരിക്കണം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് ശരിക്കും എക്സ്പാൻഡായി വരുള്ളൂ. അതിൻ്റെ ലെയറുകളുടെ ഉള്ളിലേക്കൊക്കെ ശരിക്കും ഓയിൽ കടന്ന് ചെന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും ക്രഞ്ചി അല്ലെങ്കിൽ ശരിക്കും അത് എക്സ്പാൻഡായിട്ട് വരുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഈ മടക്കുണ്ടാക്കുന്നതിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണത്. അപ്പം നമ്മുടെ മടക്കൊക്കെ ശരിക്കും ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഷുഗർ സിറപ്പിൽ, അതായത് യെല്ലോ കളർ മിക്സ് ചെയ്തിട്ടുള്ള ഷുഗർ സിറപ്പിൽ നമ്മളിത് ഓരോന്നോരോന്നായിട്ട് മുക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് എക്സാക്ട്ലി നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന മടക്കിൻ്റെ അതേ ഒരു സെയിം ഫീൽ നമുക്ക് അതിൽ നിന്ന് കിട്ടും. കളറും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ മടക്ക് എന്നുള്ള ആ ഒരു പലഹാരത്തിൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, ശ്രമിക്കുക. വളരെ ഈസിയാണ്. ഈ 1-2 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ബൈ.